മനുഷ്യന് ഏറ്റവും കൂടുതൽ അവിഭാജ്യ ഘടകമാണ് ഭക്ഷണം. നമ്മളിപ്പോൾ ഉള്ളത് ഭക്ഷണശാലയിലാണ്. ഭക്ഷണം കഴിക്കുന്നത് നമുക്കിവിടെ കാണാം. എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയാണ്. ഇന്നത്തെ ഭക്ഷണം 15,000 പേർക്കാണ് ഇവർ നൽകുന്നത്. കലോത്സവം ഒരു ഉത്സവം തന്നെയാണ്. ഇത്ര ദിവസം ഉത്സവം തന്നെയായിരുന്നു. ഇന്ന് അവസാന ദിവസം ഒരു ഉത്സവം എങ്ങനെയാണോ ആ ഒരു പ്രതീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇവരോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാം. കഴിക്കുന്നവരുടെ സംതൃപ്തി നമുക്ക് കഴിക്കുന്നവരോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് ഇന്നത്തെ ഭക്ഷണം? അടിപൊളിയാണോ?
നല്ലുണ്ട്.
പായസം കിട്ടിയില്ല അല്ലേ? പായസമാണ് ഇവിടുത്തെ മെയിൻ സാധനം. ഞങ്ങൾ 3 ദിവസം കഴിച്ചു. സ്റ്റേജിന്റെ മത്സരങ്ങളുടെ 3 ദിവസവും ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 ദിവസവും കഴിച്ചു. അടിപൊളിയാണ് പായസം. അപ്പം ഫുഡിന്റെ ബാക്കിയുള്ളത് എങ്ങനെയാണ്? എല്ലാ ഐറ്റംസിനെ കുറിച്ചൊന്ന് പറയാമോ?
നല്ല രസമുണ്ട്. സന്തോഷമായിട്ട് നല്ല വൃത്തി കഴിക്കുകയാണ്. അതുകൊണ്ട് എന്താ പറയുക?
അതെ.
ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല അടിപൊളി ഫുഡാണ്. പരമാവധി എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നാട്ടിന് ഒരു മോശമില്ലാത്ത രീതിയിൽ നല്ല ഫുഡാണ്.
ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണല്ലേ നമുക്കിവിടെ കിട്ടുന്നത്?
തീർച്ചയായിട്ടും നല്ല രസമാണ്. ഒരു പ്രത്യേക ഒരു എനർജി ഉണ്ട് നമുക്ക്.
വേറെ കലോത്സവത്തിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ഒരുപാട്.
അതിൽ നിന്നും
നമ്മളെ നാടായോണ്ട്, നാടും കൂടെ ആയതുകൊണ്ട് ഒരു പ്രത്യേക മനസ്സറിഞ്ഞ നമ്മൾ ആദ്യം ആദ്യം വായിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
മനസ്സറിഞ്ഞ് കഴിക്കും. അതെ അല്ലേ? നന്നായി കഴിച്ച് വയറ് നിറച്ച് പോയാൽ മതി. 15,000 പേർക്ക് ഇന്ന് ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ട്. ഇവരെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. കാരണം അത്രയേറെ വിഭവങ്ങളുമുണ്ട്. എല്ലാ ദിവസവും ഒരുപാട് വിഭവങ്ങളും ഇവർ നൽകുന്നുണ്ട്. ഇവിടെ കുട്ടികളുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയുണ്ട്. അവർക്കൊന്നും ചിക്കൻ ഇല്ലാണ്ടൊന്നും ഇറങ്ങാത്ത ഒരു ടീമല്ലേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് മക്കളെ ഫുഡ്? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നമ്മളൊരു ശല്യമായോ? ഓക്കെ, അപ്പം എങ്ങനെയുണ്ടായിരുന്നു? ഇന്നലെയും കഴിച്ചായിരുന്നോ ഭക്ഷണം? വന്നിട്ടില്ല. ഭക്ഷണം എങ്ങനെയുണ്ട് മോളെ? നന്നായിട്ടുണ്ട്. ഏതാണ് ഇഷ്ടപ്പെട്ട വിഭവം ഇന്നത്തേതിൽ? സാമ്പാറാണ്. പായസം കഴിക്കട്ടോ, പായസമാണ് അടിപൊളി. പായസം കഴിച്ചോ? കഴിച്ചില്ല. പായസം കഴിക്കാൻ പോവുകയാണ്. പായസം 3 ദിവസത്തെ പായസവും അടിപൊളിയാണ്. ഇന്നത്തെ പായസവും ഗംഭീരമാണ്. അപ്പം വിഭവ സമൃദ്ധമായ സദ്യയോട് കൂടിയാണ് ഈ കലോത്സവം ഇന്ന് അവസാനിക്കാൻ പോകുന്നത്. നാട്ടുകാർക്ക് ഏറെ സങ്കടത്തോടെയായിരിക്കും അവർ ഇന്ന് വൈകുന്നേരം ഇവിടെ സമയം ചിലവഴിക്കുക. കാരണം ഇന്ന് ഇവരുടെ ഉത്സവം തീരുകയാണ്, നമ്മുടെ ഉത്സവം തീരുകയാണ്. ക്യാമറാമാൻ ജയരാജനോടൊപ്പം വിപിഷ വനിൽ, സിറ്റി ന്യൂസ്, കണ്ണൂർ.